എഫ്എസ്ഇടിഒ കോട്ടയത്ത് കൂട്ടധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നടപടികൾക്കെതിരെയും All India State Government Employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായാണ് എഫ്എസ്ഇടിഒ പ്രതിഷേധ സമരം നടത്തിയത്.
പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, കരാർ, പുറംകരാർ, ദിവസവേതന നിയമനങ്ങൾ അവസാനിപ്പിക്കുക, നിലവിലുള്ളവരെ സ്ഥിരപ്പെടുത്തുക, വർഗീയതയെ ചെറുക്കുക, മതനിരപേക്ഷത സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടന്നത്. സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കൂട്ടധർണ നടന്നു. സമരത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ കോട്ടയം കളക്ടറേറ്റ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് അധ്യാപകരും ജീവനക്കാരും അണിനിരന്നു. തുടർന്ന് കോട്ടയം കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ Confederation of University Employees Organisation സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഡെന്നി സി.വി. ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചിന്തിക്കണം. ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കണം. ഈ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നയപരിപാടികൾ കൊണ്ടുവരുന്ന ആളുകൾ ആ രീതി കൂടി ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത്, അതായത് സാമൂഹികപരമായിട്ടുണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്ന് ഇവർ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ ചിന്തിച്ചിട്ടില്ല. ഇവർ ആകെ ചിന്തിച്ചിട്ടുള്ളത് എപ്രകാരമാണ്, ഇവിടെ നിരവധി കോർപ്പറേറ്റ് മുതലാളിമാരുണ്ട്. അത്തരത്തിലുള്ള മുതലാളിമാർക്ക് മാർക്കറ്റിൽ, കോർപ്പറേറ്റ് മറ്റേ ഷെയർ മാർക്കറ്റിൽ എപ്രകാരം സമ്പത്ത് കുന്നുകൂടിപ്പിച്ച് ഇത്തരത്തിലുള്ള വൻ മുതലാളിമാരെ ഏത് രീതിയിൽ സൃഷ്ടിച്ചെടുക്കാമെന്നുള്ളൊരു നയസമീപനം മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്.
എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. സുനിൽകുമാർ ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ എഫ്എസ്ഇടിഒ ജില്ലാ സെക്രട്ടറി കെ.ആർ. അനിൽകുമാർ, കെജിഒഎ ജില്ലാ സെക്രട്ടറി ഷാജിമോൻ ജോർജ്, ഡെന്നി ഇ.വി. തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.